ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ്. വരുന്ന ആളിനെ കുറിച്ച് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
കാക്കിക്കുള്ളിലെ കലാഹൃദയം ശ്രീ മുഹമ്മദ് റാഫി. കൊല്ലം ജില്ലയിലെ തേവലക്കര പുത്തൻ സങ്കേതം സ്വദേശിയായ മുഹമ്മദ് റാഫി കേരള പോലീസിലെ ഉദ്യോഗസ്ഥനാണ്. പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിൽ എ എസ് ഐ ആയി സേവനമനുഷ്ഠിക്കുന്ന റാഫി കേരളത്തിലെ ഗാനമേള വേദികളിൽ നിറസാന്നിധ്യമാണ്. സർവീസിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ കലാകാരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഗാനമേളകളിൽ പാടിത്തുടങ്ങി. ഇപ്പോൾ തിരുവനന്തപുരം സപ്തസ്വര എന്ന ഗാനമേള ട്രൂപ്പിലെ ഹിന്ദി ഗായകനാണ്. ആലാപന മികവിലൂടെ മികച്ച ഗാനങ്ങൾ ആസ്വാദകർക്ക് സമ്മാനിക്കുന്ന മുഹമ്മദ് റാഫി പ്രശസ്തരായ ഗായകരോടൊപ്പവും സിനിമാ താരങ്ങൾക്കൊപ്പവും വേദി പങ്കിട്ടിട്ടുണ്ട്. കുടുംബാംഗങ്ങളും നാട്ടുകാരും പുത്തൻ സങ്കേതം ഉദയ ഗ്രന്ഥശാല പ്രവർത്തകരും പ്രോത്സാഹനവും പ്രചോദനവുമായി റാഫിയോടൊപ്പമുണ്ട്. സഹപ്രവർത്തകരും ഉന്നത പോലീസ് അധികാരികളും നൽകുന്ന സഹായം നന്ദിയോടെ ഓർക്കുകയാണ് മുഹമ്മദ് റാഫി. കേരള പോലീസിലെ ഗായക പ്രതിഭയ്ക്ക് കോമഡി ഉത്സവത്തിന്റെ തിരുവരങ്ങിലേക്ക് സ്വാഗതം.
ഞാൻ അദ്ദേഹം എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ആദ്യം ആ നമ്മുടെ ദീപ്തി I P എസിൻ്റെ തന്നെ ചോദിക്കട്ടെ, എന്താ സംഭവം?
എന്തോ
ഇദ്ദേഹം എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നാണ് വിചാരം.
മുഹമ്മദ് റാഫി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പാട്ടെന്നാണ് വിചാരിക്കുക.
അതെ, പാട്ടാണ് പാടാൻ പോകുന്നത്.
അതെ,
അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിലെ ജോലി
അറിയില്ല.
അറിയില്ല. ടിനി ചേട്ടാ?
കുതിരക്കാരൻ.
ആ ഹാ ഹാ ഓക്കെ. പ്രജോട്ടാ?
പാട്ടുകാരൻ എന്നാണ് തോന്നുന്നത്.
പാട്ടുകാരനാണെന്നാണ്. ക്രൈം ബ്രാഞ്ചിൽ എ എസ് ഐ ആണ്.
യോ.
സാർ ക്ഷമിക്കണം, അറിയാതെ പറഞ്ഞു പോയതാണ്. ടിനിച്ചേട്ടനെ ടിനിച്ചേട്ടൻ ലിസ്റ്റിലിട്ട് ടിനിച്ചേട്ടനെ മറ്റേ ഫോട്ടോ ഒട്ടിച്ചവിടെ.
ടിനിച്ചേട്ടൻ കുതിരക്കാരെന്നൊക്കെ ആകെ ഞാനൊന്നും പറഞ്ഞില്ല.
അതെ അതെ.
മറ്റേ ജോക്കിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോ ഏതായാലും മുഹമ്മദ് റാഫി ഇന്ന് പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലല്ലേ പാട്ടാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോ നമുക്ക് പാട്ട് കേൾക്കാം.
கொடுவா மீசே அருவா பார்வை ஆறுமுகந்தா கையே வச்ச தூள். കടുവപ്പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല് தூள். போடா விண்ணா போட்டி என்ன சொல்லி எடுப்பேன் தூள். தோடா எண்ணி யாரும் வந்தா தோள கொடுப்பேன் தூள். போடா விண்ணா போட்டி என்ன சொல்லி எடுப்பேன் தூள். தோடா எண்ணி யாரும் வந்தா தோள கொடுப்பேன் தூள். ரசக்கே ரசக்கே வேண்டாம் தூள் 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 தூள்.
തന്നാനാനേ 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 தூள். சுண்டக்கா வெண்டக்கா பொண்ணுங்க நடுவே சூரக்கா ஓடச்சு ஜெயிச்சக்கா தூள். உண்டக்கா மண்டக்கா பேச்சுக்கு எதிரே கண்டிப்பா கோட்டைய புடிச்சக்கா தூள். ஏ கட்டா பொம்பன் பேரென்ன தொட்டாதெல்லாம் தூள். ஏ காட்டு தேக்கு தேகம்தா ஏ காட்டு தேக்கு தேகம்தா கெட்டப்பெல்லாம் தூள். ஏ எட்டு திக்கும் மென் பாட்டு மெட்டு கேக்கும் தூள். ஏ ரசக்க ரசக்க வேண்டாம் தூள். ஏ தூள் ஏ தூள் ஏ தூள். கொடுவா மீசை அருவா பார்வை யார் முகந்தா கைய வச்ச தூள். கடுவப்பல்லு தங்கப்பல்லு அடுத்த பல்லு சிங்கப்பல்லு தூள்.
ഒരു എസ് ഐക്ക് പാടാൻ പറ്റിയ പാട്ട് കൊടുവാ മീസൈ അല്ലേ? ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഈ മറ്റേ പാട്ടിനൊക്കെ പോകുന്നുണ്ടല്ലേ, അങ്ങനത്തെ കട്ടി മീശയോ അല്ലെ അങ്ങനത്തെ രൂപമൊന്നും കംപ്ലീറ്റ് മുടിയൊക്കെ മാറ്റിയിട്ടേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
എനിക്കൊരു ക്രൈം ബ്രാഞ്ചിലാവുമ്പം ഇങ്ങനത്തെ പ്രശ്നമില്ല. മറ്റേത് നമുക്ക് ശരിക്കും ട്രിമ്മ മൈക്ക്.
അല്ല, തൊപ്പിയെ കുറിച്ച് അറിയില്ല.
ആ അത് ശരി. അടുത്ത പാട്ടിലോട്ട് കിടക്കാം.
ഓക്കെ.
യാളി
യാ मुझे कुछ पल ये कुर्बत के पति हम तेरी चाहत के आहा बेचैन दिल कब तक मिले कुछ पल को राहत के चाहत पे इश्क पे हो मिटा दूं लुटा दूं मैं अपनी खुदी यार पे हो लुटा दूं मिटा दूं मैं ये हस्ती या अली रहम वाली या अली यार पे कुर्बा सभी या अली मदद अली या अली ये मेरी जाए सुंदर।
ഫുൾ എനർജിയിലുള്ള പാട്ടുകളാണല്ലേ മുഴുവൻ എടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
എഞ്ചടാ
ഈ സിനിമയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും പോലീസ് എന്ന് പറഞ്ഞ ഒറ്റ പോലീസുള്ളൂ, കുട്ടമ്പിള്ള എന്നായിരിക്കും പേര്. അത് മാറി മമ്മൂക്കയുടെയും സുരേഷ് ഗോപിയുടെ ഒക്കെ കാലഘട്ടം വന്നപ്പോൾ നമുക്ക് ആരാധനയായി. അവർ യൂണിഫോം ഇടുമ്പോഴും ഭയങ്കര രസമാണ്. അപ്പോൾ ആരാധനയായിരുന്നു. പിന്നീട് അത് ജനകീയ പോലീസ് വന്നപ്പോൾ, ജനമൈത്രി പോലീസ് വന്നപ്പോൾ സ്നേഹമായി. യഥാർത്ഥത്തിൽ ജനങ്ങളുമായിട്ടിപ്പോൾ ഇടപഴകാൻ കാരണം ഈ ജനമൈത്രി പോലീസ് വന്നതിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ നന്മയ്ക്കാണ് എന്നുള്ളത് അവസ്ഥ ഉണ്ടായത് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അല്ല. ആദ്യമൊക്കെ പേടിയായിരുന്നു. അതോടൊപ്പം കലാകാരന്മാർ കൂടി വന്നപ്പോൾ നമ്മളിലൊരാളായി മാറി. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ തരേണ്ടതാണ്. സാധാരണ പ്രചോദമാണെങ്കിലും ഞാൻ കടമെടുത്തിട്ട് ആ സർവ്വ ബഹുമാനത്തോടൊപ്പം ഇത് കൊണ്ട് നടക്കുന്നില്ല. കലാഹൃദയമുള്ളവൻ ഒരിക്കലും ക്രിമിനലാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ ക്രിമിനൽസുമായിട്ട് ഇടപഴകുന്നു, അവരെയും കലാകാരന്മാരാക്കി കഴിഞ്ഞാൽ അവർ ക്രിമിനൽ ക്രിമിനൽ മെന്റാലിറ്റി മാറിയിട്ട് കലാകാരന്മാരായി മാറും അല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ല. ഒരുപാട് അങ്ങനത്തെ പ്രോഗ്രാംസുകളുണ്ട് ഇപ്പൊ ജയിലിൽ.
അതെ അതെ. ആ അതെ. പ്രതികളൊക്കെ റോഡിലോ ബസ്സിലോ ഒക്കെ വെച്ച് കാണുന്ന പ്രതികൾ സാറിൻ്റെ പരിപാടി കണ്ടെന്ന കാര്യമാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതൊരു സ്നേഹമാണ് അവർക്ക്, അതൊരു പേടിയോ ശത്രുതയല്ല.
അതെ അതെ. ആ അതെ അതെ അതെ.
അതിലൂടെ അവരെ മാറ്റാൻ ശ്രമിക്കുക ആ സ്നേഹത്തിൽ. അതിൽ അതാണ് നമുക്കൊരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് ക്രിമിനൽസിനെ മാറ്റാം. അതിനുള്ള തുടക്കം താങ്കളിൽ നിന്ന് തന്നെ ആവട്ടെ.
ആ അതെ. ആയിക്കോട്ടെ sir.
All the best.
ചേട്ടാ,
സാറേ നമസ്കാരം. എന്തായാലും കേരള പോലീസിൽ നിന്നും ഒരാൾ ഈ വേദിയിൽ വന്ന് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. പ്രത്യേകിച്ച് പോലീസുകാരെന്ന് പറഞ്ഞാൽ കലാകാരന്മാർക്ക് ഏറ്റവും അധികം ബഹുമാനവും കലാകാരന്മാർ തിരിച്ച് ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സെക്ഷനാണ്. എപ്പോഴും നമ്മളെ സഹായിക്കുന്ന ആൾക്കാരാണ്. രാഷ്ട്രീയമായ ഒരു ഇടപെടലില്ലെങ്കിൽ നമ്മുടെ കേരള പോലീസായിരിക്കും ലോകത്തിലെ നമ്പർ വൺ പോലീസ് എന്ന് പറയാം, അല്ലേ? ഒരു അത്രമാത്രം അത്രമാത്രം സജീവമായി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരു സിനിമ ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പോലീസുകാരുടെ ചുമതലകളും അവരെ എങ്ങനെയൊക്കെയാണ് ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് മനസ്സിലായി. സ്വന്തം ജീവൻ പോലും ബലി കൊടുത്തിട്ട് ഒരു പ്രതിയെ പിടിക്കാൻ പോകുന്ന ഒരുപാട് കഥകൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംരക്ഷിച്ച് നിൽക്കുകയും ഇതിനിടയ്ക്ക് പാടാനുള്ള സമയം കണ്ടെത്തി ഒരുപാട് വേദികളിൽ പോയി പാടി എല്ലാവരെയും കയ്യിലെടുക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
മറ്റുള്ളവരുടെ ജീവന് വേണ്ടിയിട്ട് സ്വന്തമായി ബോംബ് പൊട്ടി മരിച്ച ആൾ വരുന്നുണ്ട്.
അല്ല, അത് വരുന്നേ ഉള്ളൂ. അത് സാറിന് പോലും അറിയത്തില്ല ആ ബോംബ് കഥ. സാറൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. എന്തായാലും സാർ ഒരുപാട് സന്തോഷം. ഓക്കെ.
ഒരുപാട് കേസ് അന്വേഷിച്ച് ശീലമുള്ള ദീപ്തി I P S എന്ത് പറയുന്നു?
അല്ല, നേരത്തെ ഇപ്പൊ സാറിന് ഇപ്പൊ തോന്നുന്നുണ്ടാവും ഇവിടെ കൊ- ശരിക്കും വേഷം മാറി വരേണ്ടത് ഇവിടെയായിരുന്നു എന്നുള്ളത്. കാരണം ഈ മുഖം വെച്ചോണ്ട് ഇനി ഏത് എവിടെ ചെന്നാലും തിരിച്ചറിയും അല്ലേ? അപ്പൊ ശരിക്കും ഭയങ്കര പെർഫോമൻസ് വൈസ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഒരു പോലീസ് ഓഫീസറാണ് ഇവിടെ നിന്ന് ഇത്രയും വൈബ്രന്റ് ആയിട്ട് പെർഫോം ചെയ്യണമെന്ന് കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഓഡ്രി?
അടിപൊളിയായിരുന്നു.
അല്ലേ?
ആ.
Sooraj, thank you.
Thank you thank you thank you.
ഒരു സമ്മാനമുണ്ട്. ഇനി എങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ദേഹോപദ്രവം ചെയ്താലും ശാന്തിഗിരിയുണ്ട്, പേടിക്കണ്ട. എല്ലാരും സാറിന് ഒരു ഉഗ്രം കൈ കൊടുക്കും.